ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് നല്ല പട്ടുപോലെ സോഫ്റ്റായ നമ്മുടെ ബനാറസി ഐറ്റം ആണ് കേട്ടോ. എത്ര ക്വാണ്ടിറ്റി കൊണ്ടുവന്നാലും നമുക്കതുപോലെ സോൾഡ് ഔട്ട് ആകുന്ന ഒരു ഐറ്റം കൂടിയാണ്. രണ്ട് സൈസ് ഡിസൈൻസിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന കോൺട്രാസ്റ്റിൽ വന്നിരിക്കുന്ന സാരിയുടെ കളക്ഷൻസ് ആണ്. 8 കളറുകൾ വെച്ചിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഗീവ് അവേയുടെ കാര്യമാരും മറക്കല്ലേ. നമ്മൾ ഗീവ് അവേ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. എല്ലാ 15 ദിവസം കൂടുമ്പോഴും നമ്മൾ നറുക്കിട്ട് കമന്റ് ഇടുന്നവരിൽ നിന്നും നറുക്കിട്ടൊരു വിന്നറെ സെലക്ട് ചെയ്ത് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ പർച്ചേസ് ചെയ്യുന്നവരും കൂടി ഇതിനകത്ത് വന്നൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അതാണ് നമ്മുടെ ആഗ്രഹം. എന്നാലേ എല്ലാവരിലേക്കും ഇതിൻ്റെ പ്രയോജനം എത്തിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ലൈറ്റായിട്ട് വരുന്ന നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഇതാ നല്ല രസമുള്ളൊരു നേവി ബ്ലൂ ആണ് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ബനാറസി വീവിങ് ഒക്കെ കാണാനായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ബോഡി പോർഷൻ ഫുൾ ഇങ്ങനെ സിൽവർ കളറിൽ വരുന്ന ബനാറസി ബുട്ടായാണ് കൊടുത്തിരിക്കുന്നത്. ചെറുതും വലുതുമായിട്ടുള്ള ബുട്ട കൊടുത്തിട്ടുണ്ട്. പല്ലു ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഞാൻ ഇട്ടിരിക്കുന്ന കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. 1565 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. എല്ലാ കളറും നല്ല സൂപ്പറാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എത്ര ക്വാണ്ടിറ്റി കൊണ്ടുവന്നാലും നമുക്ക് അതുപോലെ എൻക്വയറി വരുന്ന ഒരു ഐറ്റമാണ്. അത്രയ്ക്കാണ് ഇതിൻ്റെ എൻക്വയറി കേട്ടോ. ഒരുപാട് പേര് മേടിച്ചിട്ടുമുണ്ട്. എന്നാലും നമ്മളോട് വീണ്ടും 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 ചോദിക്കുന്നതാണ്. അപ്പം നമ്മൾ ഡിസൈന് മാത്രം വ്യത്യാസം വരും. റേറ്റും അല്പം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. 200 രൂപ ഇതിന് വ്യത്യാസം വന്നിട്ടുണ്ട്. 1700 ആയിരുന്നു ആദ്യം കാണിച്ചിരുന്നത്. അതിൻ്റെ ഒരു ഐറ്റം ഞാൻ ഈ കൂടെ കാണിക്കുന്നുണ്ട്. ഇത് വരുന്നത് 1565 കേട്ടോ. റെഡാണ് വരുന്നത്. നല്ല രസമാണ്. ബ്ലൗസ് പീസ് ഇതായി ഒരു നല്ലൊരു റെഡ് കളറാണ് വരുന്നത്. കോൺട്രാസ്റ്റ് ആണ് കേട്ടോ ബ്ലൗസ് പീസും പല്ലും വരുന്നത്. ഇതാണ് പല്ലുവിലെ ഡിസൈൻ വരുന്നത്. നല്ല രസമുള്ളൊരു ബനാറസി പല്ലുവാണ് കൊടുത്തിരിക്കുന്നത്. 1565 റേറ്റ്. നെക്സ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു റെഡ് കളർ. എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ഷെയ്ഡ്. നല്ല ഭംഗിയാണ്. ഇതൊക്കെ ഒരു ഫംഗ്ഷൻ കൊടുത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഇതാ പല്ലു. ബ്ലൗസ് പീസ് ഇതാ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ആ നല്ലൊരു ബനാറസി ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ വരും കേട്ടോ. പിന്നെ 3/4 സ്ലീവൊക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത്രയ്ക്ക് സോഫ്റ്റ് ആണ് കേട്ടോ സാരി വരുന്നത്. സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് സോഫ്റ്റ് ആണ്. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ഹഗ് ചെയ്ത് കിടക്കുന്ന ഒരു സാരിയാണ്. അതുപോലെ തന്നെ എത്ര വണ്ണമുള്ളവർക്കും നല്ലപോലെ ഒതുക്കം തോന്നുന്ന ഒരു സാരിയും കൂടിയാണ് കേട്ടോ. 1565 റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് ഈ ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് കളറിൽ ഈ സിൽവറിന്റെ ബുട്ട വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒത്തിരി കസ്റ്റമേഴ്സിന് ഇഷ്ടമുള്ളൊരു കളറാണ് ബ്ലാക്ക്. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുകയും ചെയ്യുന്ന ഒരു കളറാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് റെഡാണ്. ഇതാ ഇതാണ് കേട്ടോ ബനാറസി വീവിങ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതാണ് ബ്ലൗസ് പീസ്. ബ്ലാക്കും റെഡും എപ്പോഴും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഇതാ ഇത് വരും പല്ലു. 1565 റേറ്റ്. നെക്സ്റ്റ് ഇതാ പൊന്മാനീല ഷെയ്ഡ്. നല്ല ബ്യൂട്ടിഫുൾ അല്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിനകത്ത് വീഡിയോയിൽ കാണുന്ന ആ കളറല്ല കേട്ടോ ശരിക്കും, അതിൽ നല്ലൊരു കളറാണ്. ശരിക്കും ആ ഒരു പൊന്മാനീല കളറിന്റെ ആ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. വീഡിയോയിൽ കാണുമ്പോഴത്തേക്ക് ഇത്തിരി ഡാർക്കായിട്ടാണ് ഷെയ്ഡ് കിട്ടുന്നുള്ളൂ, അങ്ങനെ കിട്ടുന്നുള്ളൂ കേട്ടോ. ഇതാണ് കേട്ടോ ഇതിന് കോൺട്രാസ്റ്റ് വരുന്നത്. നല്ല രസമാണ് ബോർഡർ കാണാനായിട്ട്. അതുപോലെ തന്നെ ഇതാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. ഈ സാരി കാണുമ്പോൾ തന്നെ അറിയാം അത്രയ്ക്ക് സോഫ്റ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് ഇതുപോലെ സോഫ്റ്റ് ആയിട്ട് വരുന്ന, പട്ട് പോലെ സോഫ്റ്റ് എന്ന് പറയില്ലേ, അത്രയ്ക്ക് സോഫ്റ്റ് ആണ് സാരി. ഇതാണ് ബ്ലൗസ് പീസ്. 1565 റേറ്റ്. നെക്സ്റ്റ് ഇതാ നല്ല ഒരു ചുമന്ന കളറിൽ വരുന്ന ഒരു മെറൂൺ ആണ് കേട്ടോ. റെഡിഷ് മെറൂൺ എന്ന് പറയില്ലേ, ആ ഒരു ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന കളറുകളാണ്. ഇതാ ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ബ്ലാക്കിനോട് സാമ്യം വരുന്ന ഒരു ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. ബ്ലാക്കാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഓർത്ത് നേവി ബ്ലൂ ആണോ ഡാർക്ക് എന്ന് ഓർത്തു കേട്ടോ. ഇതാ ഇതാണ് ബ്ലൗസ് പീസ്. ഇതാണ് കേട്ടോ പല്ലു. 1565 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ നമ്മുടെ മാമ്പഴമഞ്ഞ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ഗ്രീൻ ആണ് കേട്ടോ, ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ വരും. ഇതൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ സോൾഡ് ഔട്ട് ആകുന്ന കളറുകളാണ് കേട്ടോ. എത്ര നമ്മൾ ക്വാണ്ടിറ്റി കൊണ്ടുവന്നു എന്ന് പറഞ്ഞാലും സോൾഡ് ഔട്ട് ആയി പോകും. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. പല്ലു ഇതാ ഇത് വരും. 1565 റേറ്റ്. നെക്സ്റ്റ് ഇതാ നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു വാടാമല്ലി ഷെയ്ഡാണ് കേട്ടോ. കളർഫുള്ളൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന ഒരു കളറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഉടുത്തൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്നാ രസമായിരിക്കും എന്നറിയാമോ? ഇതാ ഇതാണ് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. ബോർഡറും പല്ലും ബ്ലൗസ് പീസും ഡാർക്ക് നേവി ബ്ലൂ വരും. ഇതാ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. പല്ലു ഇതാ ഇത് വരും. 1565 ആണ് റേറ്റ്. 1565. നെക്സ്റ്റ് വരുന്നത് ഇതാ ഒരു ചില്ലി റെഡ് ആണ് കേട്ടോ. ഈ ഡിസൈനിൽ ഈ ഒരു കളറ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന് റേറ്റും ഇത്തിരി കൂടുതലാണ്. കാരണം ഈ സിൽവർ ബുട്ടായുടെ ഡിസൈൻ കൂടുന്നതനുസരിച്ചായിരിക്കും കേട്ടോ വില, റേറ്റിന് വ്യത്യാസം വരുന്നത് കേട്ടോ. അങ്ങനെ വരും. ഇതിന് കോൺട്രാസ്റ്റ് വരുന്നത് റെഡാണ് കേട്ടോ. ബ്ലൗസ് പീസ് ഇതാ ഇത് വരും.
പല്ലുതാ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. 1620 കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സിസാഗ് ഡിസൈനിൽ വരുന്ന സാരിയാണ് കേട്ടോ. ആ സെയിം ഇത് തന്നെയാണ്, മെറ്റീരിയൽ തന്നെയാണ്, അത്രയ്ക്ക് പട്ടുപോലെ സോഫ്റ്റ് ആയിട്ട് വരുന്നതാണ്. പിന്നെ ഇതിന് സിസാഗ് ഡിസൈൻ വരുന്നതുകൊണ്ട് തന്നെ ഇതിന് ആ സിൽവർ കളറിലുള്ള ത്രെഡ് കൂടി വരുന്നുണ്ട് കേട്ടോ, ഒരുപാട് കയറി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റേറ്റിനും വ്യത്യാസമുണ്ട്. മേളിലോട്ട് വരുമ്പോഴത്തേക്കും ഇത്രയും വീതിയുള്ളൊരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. താഴ്ഭാഗത്തോട്ട് ഇത്രയ്ക്കും വീതി വരുന്ന ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് റേറ്റ് ഇച്ചിരി കൂടുതലാണ്, 1750 റേറ്റ് വരുന്നത്. ഇത് നമ്മൾ ഇതിനു മുമ്പ് ഐറ്റം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വീണ്ടും സോൾഡ് ഔട്ട് അല്ല, വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് ഇത്തിരി താമസിച്ചു പോയി. ഈ ഒരു ഡിസൈൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഒരുപാട് എൻക്വയറി ഉള്ള ഒരു ഐറ്റം ആയിരുന്നു. 1750. നല്ല ഡാർക്കായിട്ട് വരുന്നൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു പിങ്ക് ഷെയ്ഡ്, ഒനിയൻ പിങ്കിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. ഇപ്പം ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ബനാറസി സാരികൾ. അതുപോലെ ട്രെൻഡാണ്. ചുരിദാറാണേലും അതെ, അതുപോലെ തന്നെ സാരി ആണേലും അതെ, പാർട്ടി വെയർ ആയിട്ട് ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ലൈറ്റായിട്ട് വരുന്ന ഒരു വയലറ്റ് ഷെയ്ഡ് പോലെ വരും കേട്ടോ. ഇതാണ് പല്ലു. 1750 റേറ്റ്. നെക്സ്റ്റ് ഇതായി ഒരു പീച്ച് ഷെയ്ഡ്. എന്ത് രസമാണെന്നറിയാം ഇതിനകത്ത് ഈ സിസാഗ് ഡിസൈൻ കാണാനായിട്ട്. ഉടുത്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അത്രയ്ക്ക് രസമാണ് കാണാൻ. ഓരോ ഡിസൈനും ഓരോ പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഇതാണ് പല്ലു കൊടുത്തിരിക്കുന്നത്. നിറയെ ബനാറസി ബോർഡറാണ് കേട്ടോ വരുന്നത്. ഇതാണ് ബ്ലൗസ് പീസ്. സ്ലീവിൻ്റെ എൻഡിൽ ഈ ഒരു ബോർഡർ എല്ലാത്തിനും വരുന്നുണ്ട് കേട്ടോ. ഞാനത് പ്രത്യേകം എടുത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. എല്ലാത്തിനും സ്ലീവിൻ്റെ എൻഡിലായിട്ട് ആ ഒരു ബോർഡർ വരും. 1750 റേറ്റ്. നെക്സ്റ്റ് ഇതാ ഡാർക്കായിട്ട് വരുന്ന നേവി ബ്ലൂ. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് റെഡ് കളറാണ്. ഇതാണ് പല്ലു പോർഷൻ. ബ്ലൗസ് പീസ് നല്ല ഭംഗിയുള്ള ഈ ഒരു റെഡ് കളർ വരും. 1750 റേറ്റ്. ഇതാണ് കേട്ടോ ഈ ഡിസൈനിൽ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഡാർക്കായിട്ട് വരുന്നൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളറാണ്. ഡിസൈന് നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ വീഡിയോ നിങ്ങൾ കണ്ടു കഴിയുമ്പം ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക എന്നുള്ളൂ കേട്ടോ. നമുക്ക് അതുപോലെ എൻക്വയറി ആണ്, അതുപോലെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നതാണ്. ഇതാണ് കേട്ടോ ബോർഡർ വരുന്നത്. ബ്ലൗസ് പീസ് ഇതായത് വരും. ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്, കോൺട്രാസ്റ്റ് വരുന്നത് കേട്ടോ. പല്ലുതാ ഇത് വരും. 1750 റേറ്റ്. ഇത്രയും കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിന്നേ കാണിച്ചത് നമുക്ക് ഒരുപാട് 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 എൻക്വയറി ഉള്ള നമ്മുടെ സോഫ്റ്റ് ബനാറസി സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. കുറേ ഷെയ്ഡുകൾ ഞാനിന്നിവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് കമന്റും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.